ഇവരുടെ രാജ്യസ്നേഹമുണ്ടല്ലോ, ഭീകരമാണ്. ഇവർക്ക് ഇന്ത്യ മഹാരാജ്യത്തെ ഒരിക്കലും സ്നേഹിക്കാൻ കഴിയില്ല. ഇന്ത്യ മഹാരാജ്യത്തെ സ്നേഹിക്കുന്നത് പോയിട്ട് ജനാധിപത്യത്തെ അംഗീകരിക്കാൻ പറ്റില്ല എന്നതും മാത്രമല്ല, ഇന്ത്യൻ ആർമിയെ പോലും ബലാത്സംഗികൾ എന്നാണ് ആ നരാധമനായിട്ടുള്ള നവാസ് മന്നാനി അന്ന് പ്രസംഗിച്ചത്. ഇവരാണ് ഒരു മുസ്ലിം സമുദായത്തെ മുഴുവനും രാജ്യവിരുദ്ധരായി രാജ്യദ്രോഹികളായി പുറത്തിറക്കി വിടുന്നത്. ഇവരുടെ മുമ്പിലിരിക്കുന്ന കുട്ടികളോട് ഇവരേത് രൂപത്തിലാണ് പ്രഭാഷണങ്ങൾ നടത്തുന്നതെന്നും കൺവെൻസിങ്ങുകൾ നടത്തുന്നതെന്നും ഒന്ന് ജസ്റ്റ് ഒന്ന് ചിന്തിച്ചു നോക്ക്, നിങ്ങൾക്ക് മനസ്സിലാകും. ഇന്ത്യൻ ആർമിയെ കുറിച്ച് ഇവൻ പറയണത് കേട്ടോ.
മുഹമ്മദ് ഖാൻ എന്ന് പറയുന്ന കേരള മുനാഫിക്കായ മറ്റൊരുത്തനാണല്ലോ. ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് പറയുന്ന കേരളത്തിന്റെ ഗവർണർ മറ്റൊരു മുനാഫിക്കാണ്. ഈ മുനാഫിക്ക് വിവരം കൊടുക്കുന്നു, ഇവിടെ കേരള സർക്കാരിനെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റൂല, കേരള പോലീസിനെ കൊണ്ട് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, കലാപം ഉണ്ടാകിട്ട് ഇങ്ങനെ സ്പ്രെഡ് ആവുകയാ, ആളുകൾ മരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, കത്തിക്കുത്തുകളും കലാപങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പെട്ടെന്ന് പട്ടാളത്തിലേക്കുമോ എന്ന് ചോദിച്ചിട്ട് വിവരം കൊടുക്കുന്നു. ഇതൊക്കെ നേരത്തെ തീരുമാനിക്കപ്പെട്ട കാര്യങ്ങളാണ്. അങ്ങനെ ഇന്ത്യയുടെ പട്ടാളം വരികയാണ്. എച്ച് എം പി കോളനിയിൽ ഇന്ത്യയുടെ പട്ടാളം വന്നു കഴിഞ്ഞാൽ കാരുണ്യമില്ലാത്തവരാ സഹോദരാ, കരുണയില്ലാത്തവന്മാരാ, നരകത്തിന് വേണ്ടിയുള്ള പടച്ച ഒരു വിഭാഗം കശ്മലന്മാരാ. ഈ കശ്മലന്മാര് വന്നാൽ ഇവിടുത്തെ പ്രായാധിക്യം വന്ന ഉപ്പാപ്പമാരെ പിതാക്കന്മാരെ തല്ലിച്ചതച്ചടിച്ചു കൊല്ലുന്നു, ബാക്കിയുള്ള യുവാക്കളെ വെടിവെച്ച് വീഴ്ത്തുന്നു. എന്നിട്ട് നമ്മുടെ ജീവനതുല്യം സ്നേഹിക്കുന്ന പെൺമക്കളെ ബലാത്സംഗം ചെയ്യൂ, നമ്മുടെ പാവപ്പെട്ട സഹോദരിമാരെ ക്രൂരമായിട്ട് ബലാത്സംഗം ചെയ്യൂ. അത് നാളത്തെ സുപ്രഭാതത്തിലായി കൂടുന്നുണ്ടോ? ഇതൊക്കെ നടന്നല്ലേ മറ്റ് സ്റ്റേറ്റുകൾ നമ്മൾ കണ്ടത്. കാശ്മീരിന്റെ അവസ്ഥ എന്താ?
എങ്ങനെയുണ്ട്? ഇവരിൽ നിന്നും നമ്മൾ ഒരിക്കലും രാജ്യസ്നേഹം പ്രതീക്ഷിക്കരുത്, മതേതരത്വം പ്രതീക്ഷിക്കരുത്. ഇവർക്കൊരിക്കലും ഇന്ത്യൻ ആർമി അംഗീകരിക്കാൻ പറ്റാത്ത ആളുകൾ, ഇവർക്ക് ആ മുസ്ലിങ്ങളെ അംഗീകരിക്കാൻ പറ്റുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അമുസ്ലിങ്ങളെ മനുഷ്യരായിട്ട് പോലും അംഗീകരിക്കാൻ ഇവർക്ക് പറ്റില്ല. മറ്റുള്ളവരെ, അതായത് മാതാപിതാക്കളുടെ പോലും ജാതിയും മതവും നോക്കി, അവരുടെ വിശ്വാസം നോക്കി അവരെ കൊല്ലാനും അവരെ പേരൻസായി സ്വീകരിക്കാനും പഠിപ്പിക്കുന്ന ഈ മതം ലോക സമാധാനക്കാരാണെന്നാണ് അവരവരെ കുറിച്ച് പറയുന്നത്. കൊല്ലുകയും കൊല്ലപ്പെടുകയും ചെയ്യുമ്പോൾ സ്വർഗം കിട്ടുമെങ്കിൽ അത്തരക്കാര് പോകുന്ന ആ വലിയ സ്വർഗം നിങ്ങൾക്ക് സൗഭാഗ്യമാണെങ്കിൽ മനുഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം അതിലും വലിയ ഒരു നരകമില്ല. അത് നമുക്ക് വേണ്ട.
അത് എനിക്ക് വേണ്ടാന്ന് ഞാൻ നേരത്തെ തീരുമാനിച്ചു കഴിഞ്ഞു. ഇങ്ങനെയുള്ള ബലാത്സംഗികൾ പോകുന്ന സ്വർഗം എനിക്ക് വേണ്ട, പടച്ചോൻ തന്നാലും വേണ്ട. മനുഷ്യരല്ല അതിനകത്തേക്ക് പോകുന്നതൊന്നും. മനുഷ്യത്വം, സ്നേഹം, ദയ, കരുണ ഇതൊന്നുമില്ലാത്ത വെറും സെക്സിനു വേണ്ടി മാത്രം സൃഷ്ടിക്കപ്പെട്ട ഒരു വിഭാഗങ്ങൾ. ഇവരുടെ കുഴപ്പമല്ല, ഇതിവരുടെ ഗ്രന്ഥങ്ങൾ പറയുന്നതാണ്. ആ ഗ്രന്ഥങ്ങൾ തന്നെയാണ് മുസ്ലിം പുരോഹിതന്മാർ പഠിപ്പിക്കുന്നത്. ഒരുപാട് നിരപരാധികളായ മനുഷ്യരുടെ ജീവനുകൾ എടുത്ത നരാധമന്മാര്, ഏ വളയാത്ത ലിംഗവുമായി വിശപ്പുള്ള യോനിയുള്ള എഴുപത്തിരണ്ട് ഹൂറികളെ പ്രാപിക്കുന്ന ആ സ്വർഗത്തിനു വേണ്ടിയാണ് നീയൊക്കെ അഞ്ചു നേരം ഉച്ചയും കുത്തി മറിയുന്നതെങ്കിൽ നമുക്കത് വേണ്ട, എനിക്കത് വേണ്ട. ഞാൻ എന്ത് കഴിക്കണം, ഞാൻ എന്ത് ധരിക്കണം, ഞാൻ എന്ത് സംസാരിക്കണം, ഞാൻ എന്ത് പഠിക്കണം, ഞാൻ എന്ത് ജോലി ചെയ്യണം എന്നൊക്കെ തീരുമാനിക്കുന്നത് എൻ്റെ മതമായിരിക്കരുത്, ഞാനായിരിക്കണം. പ്രത്യേകിച്ച് നമ്മൾ ജീവിക്കുന്നത് ഒരു ബഹുസ്വര രാജ്യത്തായതുകൊണ്ട്, ഒരു ജനാധിപത്യ മതേതര സംവിധാനത്തിൽ ജീവിക്കുന്ന വ്യക്തിയായതുകൊണ്ട് നമുക്കതിൻ്റെ മൂല്യങ്ങൾ ഉണ്ടാകണം നമ്മുടെ ജീവിതത്തിൽ. നമ്മുടെ രാജ്യം നാളെ ഒരു താലിബാനിന്റെ നിയമത്തിലാകാതിരിക്കാൻ, ഇറാനിലെ മഹ്സ അമിനിമാർ ഈ കൊച്ചു കേരളക്കരയിൽ ഉണ്ടാകാതിരിക്കാനാണ് ഇത്രയും നമ്മൾ കഷ്ടപ്പെട്ടത്. പക്ഷേ ഉണ്ടായി. എസ് ഡി പി ഐക്കാർ ഒരു പെണ്ണിനെ മതവിചാരണ നടത്തി. അതിന് അത്രയേറെ മനസ്സിനാഘാതമുണ്ടായതുകൊണ്ട് അത് സ്വയം ജീവൻ ബലിയർപ്പിച്ചു. ഇങ്ങനെ ഇനിയും എത്ര ജീവനുകൾ ഇവരെടുക്കും? ഇവർ മാനവകുലത്തിന്റെ ശത്രുക്കൾ മാത്രമല്ല, ഇവർ ഒരു കാലത്തിനും യോജിക്കാത്ത വിഭാഗമാണ്. എല്ലാ മുസ്ലിങ്ങളും ഇങ്ങനെയാണ് എന്ന് പറയുന്നില്ല, എല്ലാ മുസ്ലിങ്ങളും ഇങ്ങനെ ആയിരിക്കില്ല. ഈ മതഗ്രന്ഥത്തിന്റെ കുത്തും കോമയും ഒക്കെ നോക്കി ജീവിക്കുന്ന ആളുകളൊന്നും ആയിരിക്കില്ല. അവര് മുസ്ലിമായിട്ട് ജനിച്ചു, അവര് വേണമെങ്കിൽ മതരീതികൾ ചെയ്യുന്നു, അല്ലെങ്കിൽ ഇല്ല. ഈ യുദ്ധവും കൊള്ളയും കൊലയും ഒക്കെ വെച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും ആരാണ് അതിനെ പ്രോത്സാഹിപ്പിക്കുന്നത് എന്ന്. ഇസ്രയേൽ യുദ്ധം ചെയ്യുന്നത് നിലനിൽപ്പിനു വേണ്ടിയാണെങ്കിൽ ഹമാസ് യുദ്ധം ചെയ്യുന്നത് മതകിതാബിൽ പറഞ്ഞിരിക്കുന്നത് കൊണ്ടാണ്. ഇറാൻ യുദ്ധം ചെയ്യുന്നത് മതകിതാബിൽ പറഞ്ഞിരിക്കുന്നത് കൊണ്ടാണ്. ഒരു മുപ്പത്താറ് വയസ്സുകാരിയായിട്ടുള്ള ഐഡ റോസ്താമി എന്ന് പറയുന്ന ഒരു വനിതാ ഡോക്ടർ, അവർ ഇറാനിലെ മതകാര്യ സർക്കാരിന്റെ ക്രൂരതകൾക്കും മർദ്ദനങ്ങൾക്കും ഇരയായി പരിക്കേറ്റ ആശുപത്രികളിൽ ചികിത്സ തേടുന്ന ആളുകളെ ചികിത്സിക്കാൻ തയ്യാറായി. അതിൻ്റെ പേരിൽ ഈ മത പോലീസ് ആ പെണ്ണിനോട് ചെയ്ത ക്രൂരതയുണ്ടല്ലോ, സഹിക്കാൻ പറ്റില്ല. ഞാനതിൻ്റെ ആർട്ടിക്കിൾ കൃത്യമായിട്ട് എഴുതി ഫേസ്ബുക്കിലിട്ടിട്ടുണ്ട്. ചികിത്സ കിട്ടുന്നില്ല, ഭയന്നിട്ടാരും ആശുപത്രികളിലേക്ക് പോലും പോയില്ല. ഈ മഹ്സാമിനിയുടെ വിഷയം വന്ന സമയത്ത് ഈ പരിക്കേറ്റ് ഇറാൻ സർക്കാരിന്റെ ക്രൂരമായ പീഡനങ്ങളിൽ പരിക്കേറ്റ് വീടുകളിൽ വേദന അനുഭവിക്കുന്ന ആളുകളെ വീട്ടിൽ പോയി അവരെ ചികിത്സിച്ചു എന്ന കുറ്റത്തിന് ഇറാനിയൻ പോലീസ് ഈ പെണ്ണൊരുത്തിയെ പിടിച്ചു കൊണ്ടുപോയി. കണ്ണ് ചൂഴ്ന്നെടുത്തു, ഒരു കണ്ണ് ചൂഴ്ന്നെടുത്തു, മുഖത്തിന്റെ ഒരു വശം അടിച്ചു തകർത്തു, ശരീരം മുഴുവനും മാരകമായി പ്രഹരമേൽപ്പിക്കപ്പെട്ട നിലയിൽ അവരുടെ ശരീരം കുടുംബത്തിന് കൈമാറി. ഐഡ റോസ്താമി, നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഒന്ന് അടിച്ചു നോക്ക്, ആ പെണ്ണിന്റെ ചിത്രമടക്കം നിങ്ങൾക്ക് കിട്ടും. മനുഷ്യരെ പുഴുക്കളുടെ വിലയെങ്കിലും മനുഷ്യന് കൊടുക്കാൻ ഇവർക്ക് പറ്റുന്നുണ്ടോ? ക്രൂരമായി കൊന്നൊടുക്കുവാണ് ഇവര്. ഗൂഗിളിൽ തന്നെ നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കിട്ടും ഈ മത മേലാളന്മാര് കൊന്നൊടുക്കുന്ന മനുഷ്യരുടെ ചിത്രം. തകർന്ന മുഖവും ഒടിഞ്ഞ കൈയും ചൂഴ്ന്നെടുക്കപ്പെട്ട കണ്ണുമായിട്ട് ഈ ഐഡ റോസ്താമി എന്ന സ്ത്രീയെ മരിച്ച നിലയിൽ പിന്നീട് കണ്ടെത്തുവാണ്. ഡിസംബർ പതിനാറാം തീയതി രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ഒരു ഫിസിഷ്യനായിട്ടുള്ള ഡോക്ടർ ഐഡ റോസ്താമിയെ ടെഹ്റാനിലെ സുരക്ഷാ സേന വധിച്ചത്. ലോകം പോലും കരഞ്ഞുപോയ കൊലയായിരുന്നു അത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ പന്ത്രണ്ടാം തീയതി തിങ്കളാഴ്ച വൈകുന്നേരം ഏഴു മണിക്ക് ഈ സ്ത്രീയെ, ഐഡ റോസ്താമിയെ, അവരെ അമ്മയെ വിളിക്കുവാണ്. എന്നിട്ട് പറഞ്ഞു, അവൾ ജോലി ചെയ്തിരുന്ന ചമ്രാൻ എന്ന് പറയുന്ന ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് പോകുമ്പോൾ എന്തെങ്കിലും വീട്ടിലേക്ക് വാങ്ങണോ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ച് അമ്മയെ വിളിച്ചു. പക്ഷേ അന്നവൾ വീട്ടിൽ വന്നില്ല, ഒരിക്കലും പിന്നീട് വന്നിട്ടേയില്ല. പിറ്റേ ദിവസം ടെഹ്റാനിലെ എക്ബത്താൻ എന്ന് പറയുന്ന ജില്ലയിൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഈ ഐദ റോസ്താമിയുടെ കുടുംബത്തെ വിളിച്ച് സ്റ്റേഷനിലേക്ക് വരാൻ പറയുന്നു. അവിടെ വെച്ച് അവരൊരു അപകടത്തിൽപ്പെട്ടെന്നും കൊല്ലപ്പെട്ടെന്നും അവരുടെ മൃതദേഹം ഏറ്റുവാങ്ങണമെന്നും ഫോറൻസിക് ഓഫീസിൽ പോകണമെന്നും സൂചിപ്പിക്കുന്നു. ഒരു കത്ത് അവർ നൽകുവാണ്. മാരകമായ ആയുധങ്ങൾ ഉപയോഗിച്ച് ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട ശരീരത്തിലെ തകർന്ന മുഖവും ഒടിഞ്ഞ കൈയും ചൂഴ്ന്നെടുക്കപ്പെട്ട കണ്ണുകളുമായി ആ മൃതദേഹം ഏറ്റുവാങ്ങുന്ന അമ്മയുടെ വേദനയൊന്ന് ചിന്തിച്ചിട്ടുണ്ടോ? കടുപ്പമേറിയ വസ്തു കൊണ്ട് അടിയേറ്റിട്ടാണ് മരണകാരണം എന്നാണ് ഫോറൻസിക് സർട്ടിഫിക്കറ്റ്. കഠിനമായ വസ്തു എന്താണ് എന്ന് പിന്നീട് അറിയിക്കാമെന്ന് പോലീസ്. അവർ മാത്രമല്ല, ഒരുപാട് മെഡിക്കൽ വിദ്യാർത്ഥികൾ സ്വന്തം ജനതയോട് തന്നെ ഇത്തരം ക്രൂരത ചെയ്യുന്ന ഇറാൻ സർക്കാരിന് മറ്റവരെയൊക്കെ വെറുതെ വിടാൻ പറ്റുമോ? ഒരു ജൂത പെണ്ണിനോട് ക്ഷമിക്കുമോ ഇവര്? ഇതുകൊണ്ടാണ് ഇറാൻ ജനത ഈ കൊമേനിയെ ഇത്ര കണ്ടു വെറുക്കുന്നത്. ഇതൊക്കെയാണ് അവര് അവരുടെ രാജ്യത്ത് തന്നെ ചെയ്തു കൂട്ടുന്നത്. സ്വന്തം ജനതയോട് പോലും ഒരു ദയയില്ലാത്ത ഇവര് ജൂതന്മാരോട് ഏത് രൂപത്തിൽ ദയ കാണിക്കുമെന്നാണ് നമ്മൾ വിചാരിക്കേണ്ടത്. പ്രത്യേകിച്ച് നമ്മുടെ മതകിതാബിന്റെ കാരു